ഇനി നമ്മൾ പറഞ്ഞ കാര്യം ജാതി കേട്ടിട്ട് തിരിച്ച് വെട്ടല്ലേ എന്നുള്ളതിന് റെസ്പോണ്ട് ചെയ്താണോ അതോ ഈ മണ്ണെല്ലാം വീണിപ്പം സാധാരണ ഇങ്ങനെ മണ്ണ് വീഴുമ്പോൾ ജാതി നശിച്ചു പോകുന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, അങ്ങനെ പറയാറുണ്ട്.
ഒരു ഒരു എട്ടടിയോളം ഇതിൻ്റെ മണ്ണ് ഫില്ല് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഈ ജാതി നിൽക്കുന്നു.
ഓ ശരി ശരി.
അതെ
ഞാൻ ഇടുക്കിയിലെ കുരിശുപാറയിലുള്ള പാനിക്കുളങ്ങര എസ്റ്റേറ്റിലാണ്. ഏലവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ എസ്റ്റേറ്റ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇത് ഈ മുറ്റത്ത് ഒരു ജാതിമരം നിൽക്കുന്നു. ജില്ലയിലെ തന്നെ മാതൃകാ കർഷകനായ ജോർജ് കളരിയാമാക്കലും യുവ കർഷകനായ ഷിജോയുമാണ്. ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ ജാതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു എട്ടടി മണ്ണിനടിയിൽ നിൽക്കുന്ന ഒരു ജാതിയാണ്. ഇതിപ്പോൾ ഇതിന് മുമ്പ് കാലത്ത് കായ്ച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മണ്ണ് ചെന്നതിന് ശേഷം മാത്രമാണ് ഈ ജാതി കായലോട്ട്
അതെ
ആണോ ഷിജോ?
ഈ വർഷമാണ്.
ഇതെന്താ?
അതെ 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 അതാ ഈ ചിലപ്പോൾ ഈ ജാതിയുടെ ഹിസ്റ്ററിയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഈ മരങ്ങൾക്കും ജീവനുണ്ട്, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവരും അറിയുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കുന്നത്.
ആ
കാരണം ഇവിടെ ഈ മണ്ണ് ഇടുന്ന സമയത്ത് നമ്മൾ ഈ ജാതി കായ്ച്ചിട്ടില്ല. അതായത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ജാതി, ആ ജാതിയുടെ അതേ അവസ്ഥ തന്നെയായിരുന്നു ഈ ജാതിക്കും.
ആ
അപ്പം ഇത് ഞങ്ങൾ വലിയ കായൊന്നുമില്ലല്ലോ, എന്നാ വെട്ടിയേക്കാം എന്നും പറഞ്ഞ് അടിയിലെ ഒരു മൂന്നാല് കമ്പൊക്കെ വെട്ടുകയും ചെയ്തു.
ആ
യാദൃശ്ചികമായിട്ട് ഈ വർഷം ഈ മണ്ണിടാനൊക്കെ തുടങ്ങുന്ന ആ വെട്ടണമെന്ന് പ്ലാൻ ചെയ്ത് കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ നിറച്ച് പൂ കുത്തി, ഇപ്പം നിറച്ച് കായായിട്ട് നിൽക്കുക.
നിറച്ച് കായുണ്ട്, നിറച്ച് കായുണ്ട്, വലിയ കായുണ്ട്,
അതെ, ഇപ്പം വലിയ കായുണ്ട്.
ചെറിയ
ചെറിയ കായ്കളും ഉണ്ട് അല്ലേ?
അതെ, അപ്പം ആ ഇനി നമ്മൾ പറഞ്ഞ കാര്യം ജാതി കേട്ടിട്ട് തിരിച്ച് വെട്ടല്ലേ എന്നുള്ളതിന് റെസ്പോണ്ട് ചെയ്താണോ അതോ ഈ മണ്ണെല്ലാം വീണിപ്പം സാധാരണ ഇങ്ങനെ മണ്ണ് വീഴുമ്പോൾ ജാതി നശിച്ചു പോകുന്നാണ് പറയുന്നത്.
ആ
അതെ അതെ അതെ, അങ്ങനെ പറയാറുണ്ട്.
ഒരു ഒരു എട്ടടിയോളം ഇതിൻ്റെ മണ്ണ് ഫില്ല് ചെയ്ത് ഇതിൻ്റെ അകത്ത് ഈ ജാതി നിൽക്കുന്നു.
ഓ ശരി ശരി.
അതെ,
ആ ജോർജ് ചേട്ടാ, അങ്ങ് വർഷങ്ങളായിട്ട് തന്നെ ജാതി കൃഷി ചെയ്യുന്ന ഒരാളാണല്ലോ. ഈ ജാതിയുടെ പരിപാലനം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
പക്ഷെ ഇത് ഈ പരിപാലനത്തിൽ ഇതുപോലെ മണ്ണ് നിന്ന ഒരു ജാതി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ്, ഇത്രയും മണ്ണിനടിയിൽ പോയി താഴെ ഇതിൽ. പക്ഷെ എന്തായാലും ഇതിനെ ഇത് നമുക്ക് ആ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഒരു ഭയങ്കര സംഭവമായിട്ടാണ് വിജയമാണ്.
വലിയ വിജയമാണിത്. ഇത് ഏത് ഇനമാണ് ഷിജോ?
അതുകൊണ്ട് നമ്മൾ ഇത് നമ്മൾ ഈ നമ്മുടെ തോട്ടത്തിൽ തന്നെ, നമ്മുടെ പറമ്പിൽ തന്നെ നേരത്തെ എൻ്റെ പപ്പ വെച്ച തൈകൾ വെച്ച ജാതിയിൽ നിന്ന് എടുത്തൊരു വിത്ത് പാകിയതാണ്.
ആ ആ ഓ ശരി.
അതെ അതെ, വിത്ത് പാകി മുളപ്പിച്ചത്.
ആ വിത്ത് പാകി മുളപ്പിച്ച. ആ ആ ഇത് ഇതോടൊപ്പം തന്നെയുള്ള ജാതി മരമാണ് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതേ താഴെ നിൽക്കുന്നത് അല്ലേ?
അതിലൊരു കാര്യമില്ല.
അതിലൊരു കാര്യമില്ല. അത് ദാ അതിൻ്റെ താഴ്ച കാണണമെങ്കിൽ ആ മരത്തിൻ്റെ ചുവടാണ് ഇതേ കാണുന്നത് അല്ലേ?
അതെ.
അതെ അതെ അതെ, അതിപ്പോൾ ഒരു പത്തടി താഴ്ചയുണ്ട്.
അപ്പോൾ ആ പത്തടി താഴ്ചയോളം ഉണ്ട്, താഴ്ചയോളം ഉണ്ട്.
ആ
അതാണ് അത്രത്തോളം താഴ്ചയിൽ നിന്ന ജാതിയാണ് ദാ ഇപ്പം നിറച്ച്
അതെ, അത് വെട്ടണ്ട
ഇപ്പോൾ ഇപ്പോൾ നിറച്ച് കായുമായിട്ട്.
കായ്ച്ചു നിൽക്കുന്നത്.
എന്നുള്ള തീരുമാനത്തിൽ ഇപ്പം നിൽക്കുന്നു.
അപ്പോൾ എന്നെ നശിപ്പിക്കില്ലേ എന്നുള്ളൊരു ആ ഇതാണ് ആ ആദിമരം
അതെ
അതെ അതെ അതെ
പറയുന്നത്.
അതെ അതെ.
അതെ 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 തീർച്ചയായിട്ടും.